ഹലോ ഗൈസ്, ജെനീസ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വരുമ്പം തന്നെ നമ്മളമ്മ ഡോഗ് ചോറ് ഫസ്റ്റ് വാങ്ങി കഴിക്കുകയാണ്. കൊച്ചുങ്ങൾക്ക് കൊടുക്കണം, അവർക്ക് ഇല എടുക്കണം. അപ്പം നമുക്ക് നേരെ കൊച്ചുങ്ങളടുത്തേക്ക് പോവാം. കൊച്ചുങ്ങളെ അടുത്തേക്ക് പോവാം. അവർക്ക് വാഴയിലില്ല, വാഴയിലൊക്കെ തീർന്നു. നമുക്ക് ഇവിടെ നിന്ന് ഇല പറിക്കാം. ഈ ഇല കൊടുക്കാം. ഹായ് മക്കളെ, വാ വാ, ഓടി വാ. അപ്പോ ചോറ് വേണ്ടേ മക്കൾക്ക്? ചോറ് വേണ്ടേ? വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ മക്കൾക്ക്? ആ, ചോറ് തരാമ്മ, ചോറ് തരാ, ചോറ് തരാ. വാ, ഓടി വാ, ഓടി വാ, ഓടി വാടാ. മക്കൾക്ക് ചോറ് കൊടുക്കട്ടെ അമ്മ, മക്കൾക്ക് കൊടുക്കട്ടെ. മോള് തിന്നില്ലേ? മോള് കഴിച്ചില്ലേ? അമ്മ മക്കൾക്ക് കൊക്കട്ടെടാ, മക്കൾക്ക് കൊക്കട്ടെ. മോക്ക് വേണ? മക്കൾക്ക് കൊടുത്തിട്ട് മോക്ക് തരേ. ആ, തരാ തരാ. ഓ ഓ, മോക്ക് തരാ. അടക്കടക്ക് അമ്മ മക്കൾക്ക് കൊടുക്കട്ടെടാ, മക്കൾക്ക് കൊടുക്കട്ടെ. എന്നിട്ട് മോക്ക് തരാ, മോക്ക് തരാം, മോക്ക് തരാ. മക്കൾക്ക് കൊടുക്കട്ടെ. ഓ, അങ്ങോട്ട് നീക്കി കൊടുക്കണം. മോക്കിതിൽ തരാം. മോള് തിന്നില്ലേ പൊന്നോ? വിശക്കുന്നുണ്ടോ പൊന്നോന്? ആ, അതുകൂടെ കഴിച്ച കഴിച്ച. മക്കള് തിന്നോളി, അമ്മന്റെ മക്കള് തിന്നോളി. ആ, പോടാ പോടാ, പോ പോ.
ഉറുമ്പുണ്ട്. അമ്മക്ക് ഞാൻ വരുന്ന വഴിക്ക് കൊടുത്തിന്. അപ്പോൾ അവൾക്ക് വയറ് നിറഞ്ഞില്ല. അപ്പോൾ ശകലം കൂടെ കൊടുത്ത്. മക്കള് തിന്നോ, മക്കള് തിന്നോ. നല്ല മക്കളാണ്, നല്ല മക്കളാണ്. അമ്മന്റെ ചുന്തിരിക്കുട്ടന്മാരാണ്. ആ ഒക്കെ തിന്നോളി. പോടാ, പോടാ. വാ, വാ, വാ. പോടാ. അമ്മോ, വേറൊരാമ്പട്ടി വന്ന്. മക്കള് കഴിച്ചോളി, മക്കള് കഴിച്ചോളി, മക്കള് കഴിച്ചോളി. ഏ മക്കള് കഴിച്ചോളി, കഴിച്ചോളി. കഴിച്ചോളി, പോയി കഴിച്ചോളി, കഴിച്ചോളി, മക്കള് കഴിച്ചോളി. എല്ലാ മക്കളാണ്, എല്ലാ മക്കളാണ്, എല്ലാ മക്കളാണ്, സുന്ദര മക്കളാണ്. കഴിച്ചോളി, കഴിച്ചോളി. കഴിച്ചോളി മക്കളേ, കഴിച്ചോളി.
അപ്പൂച്ചു, വയറ് നിറഞ്ഞ? വയറ് നിറഞ്ഞ മക്കക്ക്? ഇതെന്തിരിപ്പാണ് ഇച്ചുന്നത്? ഇതെന്തിരിപ്പാണ് വച്ചോനെ? മക്കളിച്ചുന്നത് അവന്റെ മക്കള്. എല്ലാ മക്കളാണ്, എല്ലാ മക്കളാണ്. ചോറൊക്കെ തിന്നാ? തിന്നോ മക്കള്? പോയി കച്ചോളിയേ, പോയി കച്ചോളി, കച്ചോളി, കച്ചോളി മക്കളെ. അപ്പൂ. എല്ലാവരും ഭക്ഷണം കഴിച്ച് വെള്ളം കുടിക്കാൻ പോവാ മക്കള്. വെള്ളം അതിൽ കുറവാണ്, ഇന്നലെ ഒഴിച്ച് വെച്ചതാണ്, തീർന്നെന്നാ തോന്നുന്നത്. ആങ്കൊച്ചൊന്നും അവിടെ ഇല്ല. അവനാണ് ഇന്നലെ അതിൽ വെള്ളം കുടിച്ചോളി മക്കള്, കുടിച്ചോളി. എല്ലാ മക്കളാണ്, എല്ലാ മക്കളാണ്. അപ്പോ എല്ലാ മക്കളാണ്, എല്ലാ മക്കളാണ്. അമ്മന്റെ ചുന്ദര മക്കളാണ്, ചുന്ദര മക്കള്. ആ, ചുന്ദര മക്കള്. വയറ് നിറഞ്ഞ മക്കക്ക്? വയറ് നിറഞ്ഞ? നിറഞ്ഞ മക്കളെ? എന്താണ്? ഇവരിഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് അഡോപ്റ്റ് ചെയ്താൽ മനസ്സിനൊരു സമാധാനം കിട്ടുമായിരുന്നു. പക്ഷെ ആരും വരുന്നില്ല. അയ്യോ അയ്യോ, കിണറിൽ വീണ് പോവോ ഈശ്വരാ.
അമ്മ പോട്ടെ, അമ്മ പോട്ടെ, അമ്മ പോട്ടെ. അമ്മ നാളെ വരെ, നാളെ വരെ, നാളെ വരെ കേട്ടാ. എന്റെ മക്കളാണ്. എന്താ ചങ്കടോ? എന്താ ചങ്കടോ? മക്കളെ, മക്കളെ, എന്താണ് ചങ്കടോ? അമ്മ പോട്ടെ, ടാറ്റാ ടാറ്റാ. ഈ കിണറിന് വെച്ച ഇതെല്ലാം തീർന്നിട്ടുണ്ട്. പലക അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് നീങ്ങി കിടക്കുന്നു. ദൈവം കാക്കുമായിരിക്കും മക്കളെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കൊച്ചുങ്ങൾക്ക് ബാക്കി ചോറുണ്ട്. പക്ഷെ വേറൊരാമ്പട്ടി വന്ന് എനിക്കൊരു ഭയം, അത് ഇതിനോടിക്കോന്ന്. അപ്പം അമ്മ പോട്ടെ മക്കളെ, പോട്ടെ, പോട്ടേടാ, പോട്ടേടാ. പൂച്ചു എല്ലാ മക്കളാണ്, എല്ലാ മക്കളാണ് അമ്മന്റെ. ആ ചുണ്ടര കുട്ടന്മാരാണ്, ചുണ്ടര കുട്ടന്മാരാണ് അമ്മന്റെ. ആ ആ എല്ലാ മക്കളാണ്. അമ്മ നാളെ വരിക മക്കൾക്ക് ചോറും കൊണ്ട്. നാളെ വരിക അമ്മ ചോറും കൊണ്ട്. നാളെ വരിക, നാളെ വരും കേട്ടോ അമ്മന്റെ മക്കൾക്ക് ചോറും കൊണ്ട്. അമ്മ നാളെ വരിക. അമ്മ പോറ്റാ അപ്പുച്ചു. അമ്മ പോറ്റ. നല്ല മക്കളാണ് അമ്മന്റെ, നല്ല മക്കളാ, ചുണ്ടര കുട്ടന്മാരാണ്, നല്ല മക്കളാ. നല്ല മക്കളാണ്. അമ്മ പോട്ടെ, ടാറ്റ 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 ടാറ്റ. പുച്ചു പുച്ചു മക്കളാണ് അമ്മന്റെ. ആ ആ നല്ല മക്കളാണ്, നല്ല മക്കൾ. പുച്ചു മക്കളാണ് അമ്മന്റെ, ചുണ്ടര മക്കളാണ്.
അമ്മ പോട്ടെ, അമ്മ പോട്ടെ. അപ്പച്ചൂ. അടന്നോളി, അടന്നോളി. അമ്മ നാളെ ചോറും കൊണ്ട് വരിയേ. വാവക്ക്, മക്കൾക്ക് ചോറും കൊണ്ട് വരിയേ. നല്ല മക്കളാണ്. അമ്മ പോട്ടെ. അമ്മ പോട്ടെ. നാളെ വരിക അമ്മ. ടാറ്റാ. എല്ലാവരും വലുതായി. നാളെ വരെ അമ്മ, നാളെ വരെ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ബൈ.